കോഴിക്കോട് ഫറോക്കിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് പ്രതി ചാടിപ്പോയി. വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയാണ് രക്ഷപ്പെട്ടത്. കൈവിലങ്ങുമായാണ് അതിഥി തൊഴിലാളി പ്രസൻജിത്ത് ചാടിയത്. പ്രതിയെ പിടികൂടാൻ പോലീസ് വ്യാപക തെരച്ചിൽ ആരംഭിച്ചു. എ കെ ലതീഷുണ്ട് വിവരങ്ങളുമായി. ലതീഷ്, എട്ട് മണിയോടുകൂടിയാണ് പ്രതി ചാടിപ്പോയത് എന്നാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് മണിക്കൂർ പിന്നിടുമ്പോൾ ഇപ്പോൾ അന്വേഷണം ഏത് നിലയിലാണ് പുരോഗമിക്കുന്നത്?
ഏഹ് വിജി, ഏഴരയോടുകൂടിയാണ് ഫറോക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നും അസം സ്വദേശിയായ പ്രസൻജിത്ത് എന്ന് പറയുന്ന പ്രതി, പോക്സോ കേസ് പ്രതി ചാടിപ്പോകുന്നത്. ഇപ്പോൾ അദ്ദേഹം നടന്നു പോകുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ, ഏഹ് അതിൻ്റെ സ്റ്റിൽ ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ട്. ഇത് പ്രസൻജിത്ത് തന്നെയാണ് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. വ്യാപകമായി പോലീസ് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും ഏഹ് പ്രതിയെ കണ്ടെത്താനായിട്ടില്ല. തിരച്ചിൽ ഇപ്പോഴും ഫറോക്ക് പ്രദേശം കേന്ദ്രീകരിച്ച് തന്നെ പുരോഗമിക്കുകയാണ്. ഈ പ്രദേശം നന്നായി അറിയാവുന്ന വ്യക്തിയാണ് ഏഹ് പ്രസൻജിത്ത്. ഇതര സംസ്ഥാന തൊഴിലാളിയായി കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം ഈ പ്രദേശത്ത് തന്നെ ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസിൻ്റെ പരിശോധന. വിലങ്ങ് വെച്ചാണ് പ്രതി സ്റ്റേഷനിൽ നിന്നും ഏഹ് രക്ഷപ്പെട്ടത് അല്ലെങ്കിൽ ചാടിപ്പോയത് എന്നതുകൊണ്ട് തന്നെ അധിക ദൂരം പ്രതി പോയിട്ടുണ്ടാവില്ല എന്നാണ് പോലീസ് നൽകുന്ന വിവരം. പോലീസ് ആ നിലയിലുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം വ്യാപകമായി തന്നെ പോലീസ് ശേഖരിക്കുകയും പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമായി നടക്കുകയുമാണ്. ഇന്ന് രാവിലെയാണ് ഏഹ് ബംഗളൂരുവിൽ നിന്നും ഈ പ്രതിയെ ഏഹ് ഇവിടേക്ക് ഫറോക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് യു പി സ്വദേശികളുടെ ഏഹ് ഒൻപത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയാണ് പ്രസൻജിത്ത് എന്ന് പറയുന്ന ആസാം സ്വദേശി. ഏഹ് ഇന്ന് ഏഹ് ക്ഷമിക്കണം, ഇന്നലെ രാവിലെ ബംഗളൂരുവിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ ഏഹ്, ഏഹ് ടവർ ലൊക്കേഷൻ പരിശോധിച്ചതിൽ നിന്നും ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബംഗളൂരുവിലെത്തി ഫറോക്ക് പോലീസ് തന്നെ പ്രതിയെ അവിടെ നിന്നും കസ്റ്റഡിയെടുത്ത് കൊണ്ടുവരികയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തി മെഡിക്കൽ പരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കി വൈ വൈകിട്ട് പോലീ ഏഹ് കോടതിയിൽ ഹാജരാക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു സംഭവം പോലീസ് സ്റ്റേഷനിൽ നിന്നും അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്നും പ്രതി ചാടിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും പ്രതിക്കായി വ്യാപകമായ തിരച്ചിൽ ഇപ്പോഴും ഫറോക്ക്, കോഴിക്കോട് നഗരം കേന്ദ്രീകരിച്ച് ഉൾപ്പെടെ പോലീസ് നടത്തുന്നുണ്ട്.
ലതീഷ്, നമ്മൾക്ക് കിട്ടിയ ഈ ദൃശ്യങ്ങൾ, അതായത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഈ പ്രതി ഏത് ഭാഗത്തുകൂടി പോകുന്നതിൻ്റെതാണ് എന്ന് മനസ്സിലായിട്ടുണ്ടോ?
ഈ സ്റ്റേഷൻ്റെ പുറകിലൂടെ തന്നെയാണ്, സ്റ്റേഷനിൽ നിന്നും ഏഹ് പുറ മുന്നിലൂ മുന്നിലെ ഡോറിലൂടെ ഇറങ്ങി പിൻവശത്തു കൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാറി വന്ന മാറിയുള്ള ഒരു സി സി ടി വി ഫുട്ടേജിൻ്റെ സ്റ്റിൽ ഫോട്ടോസാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഏഹ് പ്രതി ഏഹ് അധികം ദൂരം പോയിട്ടുണ്ടാവില്ല എന്നുള്ള നിലയിലാണ് പോലീസ് നൽകുന്ന വിവരം. ഏഹ് ഏഹ് പുറകിൽ നിരവധി ഒഴിഞ്ഞ വീടുകളുണ്ട്. അതേപോലെ തന്നെ ഏഹ് രക്ഷപ്പെടാനുള്ള, ഏഹ് പ്രത്യേകിച്ച് രാത്രിയാണ്, രക്ഷപ്പെടാനുള്ള മറ്റു മാർഗങ്ങളെല്ലാം ഉണ്ട്. ഈ സ്ഥലം നന്നായി അറിയാവുന്ന വ്യക്തി കൂടിയാണ് പ്രതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് വ്യാപകമായി തന്നെ തിരച്ചിൽ നടത്തുന്നത്. എന്നാൽ കയ്യിൽ വിലങ്ങ് വെച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ കൂടുതൽ ദൂരം പോയിട്ടുണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയിലുള്ളൊരു അന്വേഷണമാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും പുരോഗമിക്കുന്നത്. വിജി.
ശരി ലതീഷ്, കോഴിക്കോട് ഫറോക്കിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് പ്രതി ചാടിപ്പോയി. വിവരങ്ങളാണ് എ കെ ലതീഷ് പങ്കുവച്ചത്.